L G MOS വ്ളോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. pudhinayila എങ്ങനെ എളുപ്പത്തിൽ നട്ടു വളർത്താം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. pudhinayila നമ്മൾ വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ മിക്കവാറും നമുക്ക് കിട്ടുന്നത് കീടനാശിനി കൊടുത്ത് വളർത്തിയ pudhinayila ആയിരിക്കും. അതുകൊണ്ട് നമുക്കാവശ്യമുള്ള pudhinayila നമ്മൾ തന്നെ നട്ടു വളർത്തിയാൽ നമുക്ക് കീടനാശിനിയില്ലാത്ത നല്ല pudhinayila ഉപയോഗിക്കാവുന്നതാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന പുതിനത്തണ്ടുകൾ ഉപയോഗിച്ച് നമുക്ക് pudhina krishi ചെയ്യാവുന്നതാണ്. നടുന്നതിന് വേണ്ടി എടുക്കുമ്പോൾ മുറ്റിയ തണ്ടുകളാണ് എടുക്കേണ്ടത്. ഇളം തണ്ടുകൾ ഉപയോഗിച്ച് നട്ടു വളർത്താം, പക്ഷെ വേര് പിടിക്കുന്നത് വരെ തണലത്ത് വയ്ക്കണം. ഇളം തണ്ടുകൾ നട്ടതിന് ശേഷം വെയിലത്ത് വെച്ചാൽ വാടിക്കരിഞ്ഞു പോകും. ഞാനിപ്പോൾ നടാനെടുക്കുന്ന പുതിനത്തണ്ടുകൾ ഇവിടെ നട്ടു വളർത്തിയ പുതിന തൈകളിൽ നിന്നാണ്. ഇനി നടാൻ ആവശ്യമുള്ള തണ്ടുകൾ ഈ തൈയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. നടുന്നതിന് ഞാൻ ഇത്രയും പുതിനത്തണ്ടുകളാണ് എടുത്തത്. ഇനി ഓരോ തണ്ടിലും നാലോ അഞ്ചോ ഇലകളിൽ കൂടുതലുള്ളത് കട്ട് ചെയ്ത് മാറ്റണം. ഇതുപോലെയാണ് നടാനുള്ള തണ്ടുകൾ എടുക്കേണ്ടത്. ഈ രീതിയിൽ ഇലകൾ കട്ട് ചെയ്ത് മറ്റ് തണ്ടുകൾ കൂടി എടുക്കാം. ഈ ചെടിച്ചട്ടിയിൽ മണ്ണും മണലും ചാണകപ്പൊടിയും മിക്സ് ചെയ്ത് വച്ചതാണ്. ഇതിൽ എടുത്തു വെച്ച പുതിനത്തണ്ടുകൾ നടാം. തണ്ടുകൾ നടുന്നതിനുള്ള എളുപ്പത്തിന് മണ്ണ് നനച്ചിട്ട് നടുന്നതാണ് നല്ലത്. തണ്ടുകൾ നടുമ്പോൾ ഇലകൾ മണ്ണിനടിയിലാകാതിരിക്കാനും ശ്രദ്ധിക്കണം. പുതിനത്തണ്ടുകൾ നട്ടതിന് ശേഷം വെള്ളം നനച്ചു കൊടുക്കണം. നനയ്ക്കുമ്പോൾ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇത് നട്ടിട്ട് തണലത്ത് വയ്ക്കണം. രണ്ടാഴ്ചകൾക്ക് ശേഷം ഭാഗികമായി വെയിൽ കിട്ടുന്ന സ്ഥലത്ത് മാറ്റണം. നട്ട പുതിനത്തണ്ടുകളിൽ പുതിയ ഇലകൾ വന്നു തുടങ്ങി. പുതിന തൈകൾ കുറച്ചുകൂടി വളർന്നതിന് ശേഷം രണ്ടോ നാലോ ഇലകൾക്ക് താഴെ വെച്ച് കട്ട് ചെയ്യണം.
കട്ട് ചെയ്ത ഈ തണ്ടുകളും നമുക്ക് നട്ട് മുളപ്പിക്കാം. പക്ഷെ വേര് പിടിക്കുന്നത് വരെ തണലത്ത് വയ്ക്കണം. ഇങ്ങനെ കട്ട് ചെയ്താൽ കൂടുതൽ ബ്രാഞ്ചുകൾ വന്ന് നമുക്ക് ധാരാളം pudhinayila ലഭിക്കുകയും ചെയ്യും. pudhinayila തിളപ്പിച്ച വെള്ളത്തിലിട്ട് കുടിച്ചാൽ കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കും. pudhinayila എ, സി, ഡി, ഇ എന്നീ വിറ്റാമിനുകളും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കാൽസ്യം, ഫോസ്ഫറസ്, മാംഗനീസ് എന്നിവയും pudhinayila-യിലുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും pudhinayila നല്ലതാണ്.